ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മളൊരു ദുഃഖവാർത്ത കേട്ടിട്ടാണ് എണീച്ചത്. ഭയങ്കരമായിട്ട് വിഷമമായി. നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അവസ്ഥ ഭയങ്കര മോശമാണെന്നൊക്കെ കേട്ടപ്പോൾ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വേറെ ആരുടെയും കാര്യമല്ല പറയണത്, നമ്മുടെ ummayum monum എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലെ നൗഫലിൻ്റെ ഉപ്പാടെ കാര്യമാണ് പറയണത്. രാവിലെ 5:30, ഒരു 5, 5:15, 5:30 ആകുമ്പോൾ ഞാൻ എണീറ്റിട്ട് ഫസ്റ്റ് തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി. ഞാൻ ഒന്ന് ഫോൺ എടുത്തിട്ട് നോക്കി, വല്ല കമ്മ്യൂണിറ്റി പോസ്റ്റോ എന്തെങ്കിലും വീഡിയോയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കി ഞാൻ. അപ്പോൾ കണ്ടത് തന്നെ നൗഫലിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടത്, ഉപ്പ മരണപ്പെട്ടു പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായിട്ടാണ്. നമ്മൾ ആൾക്ക് എന്താ നൗഫൽ പറഞ്ഞ പോലെ എന്താ പറയുക, ജീവിച്ച് ഇപ്പോൾ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹങ്ങൾ വന്നപ്പോൾ പടച്ചോൻ കൊണ്ടുപോയില്ലേ. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായി. എന്നാലും കുറേ ഇടങ്ങേറായി കിടന്നിട്ട്, കുത്തിയിട്ട് എന്താ പറയുക, മറ്റേ ഞരമ്പ് കിട്ടാണ്ടും രക്തം കിട്ടാണ്ടും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ നൗഫലിൻ്റെ വീഡിയോ ഫസ്റ്റ് മുതൽ കാണുന്നതാട്ടാ. നൗഫൽ ചാനൽ തുടങ്ങിയ സമയം മുതൽ ഏകദേശം ചാനൽ കാണാൻ തുടങ്ങിയതാണ് ഞാൻ. അത് അന്ന് മുതലേ എനിക്ക് അവരുടെ ഫാമിലീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനൊരു വീഡിയോ പോലും സ്കിപ്പ് ചെയ്യൂല, കാണാതിരിക്കൂല. ഡെയിലി ഞാൻ വീഡിയോ കാണും. പിന്നെ അവർ രണ്ടാമത്തെ ചാനൽ വന്നപ്പോൾ അതിലത്തെ വീഡിയോയും കാണും. പിന്നെയും കാണാതിരിക്കണത് നമ്മുടെ അവൻ്റെ എത്തണ്ടല്ലോ സൗഫിത്ത ആളുടെ വീഡിയോ ആണ് കാണാതിരിക്കുക. ചക്കരയുടെ നിജാസിൻ്റെയും ചിലപ്പോഴൊക്കെ കാണാറുള്ളൂ കേട്ടോ. നൗഫലിൻ്റെ വീഡിയോ ഞാൻ ഡെയിലി കാണുന്നതാണ്. പക്ഷേ ഉപ്പ എല്ലാ വിവരങ്ങളും അറിയാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല നമുക്ക്. എന്താണാവോ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്താണാവോ പറ്റി, എന്താണാവോ പറ്റി എന്നൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും അവൻ്റെ ഉപ്പ മരിച്ചു. ഇനി എന്തായാലും അപ്പം എന്താ പറയുക, മറവ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ലോഹറിന് മുന്നേ മറവ് ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. വേറൊരു ചാനലിൽ ഒരാൾ പറയുന്നത് കേട്ടു, സത്യമാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇനി ഖബർ ജീവിതം സുഖമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താം. പിന്നെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ കമൻറ്റും ഉണ്ടായിരുന്നു, നൗഫലിനെ ആർഭാട ജീവിതമാക്കിയിട്ട് ഞാൻ കുറ്റപ്പെടുത്തി സംസാരിച്ചു പറഞ്ഞിട്ട്. ഞാൻ നൗഫലിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും ഞാൻ നൗഫലിൻ്റെ ഉപ്പാനെ കുറിച്ചിട്ടല്ല പറഞ്ഞത്. നൗഫലിൻ്റെ ഉപ്പാടെ അസുഖം കണ്ടില്ലേ, ആർഭാട ജീവിതം പറഞ്ഞാൽ അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വരും. മെഡിക്കൽ കോളേജിലൊക്കെ പോയി നോക്കിയാലാണ് നമുക്കതിൻ്റെയൊക്കെ അവസ്ഥ അറിയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത്. ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഓരോരുത്തർ കമൻറ്റായിട്ട് അറിയിച്ചേക്കുന്നത്. എന്തായാലും നമ്മളതിനെ മനസ്സിലാക്കിയവരും അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്താണോ മനസ്സിലാക്കി, ഞാൻ എന്താണോ വിചാരിച്ചെങ്കിൽ അവർ അതും കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായാലും എന്തായാലും അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെങ്കിലും അങ്ങനെ മനസ്സിൽ വിചാരിച്ചില്ല. ഞാൻ ഒരിക്കലും നൗഫലിനെ കുറ്റം പറയില്ല. നൗഫലിനെ അവൻ്റെ ആദ്യത്തെ വീഡിയോ മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതാണ്. അവൻ്റെ എല്ലാ വളർച്ചകളും കണ്ട് വന്നിട്ടുള്ള ഒരാളാണ്. അത് കാരണം നൗഫലിനെ ഒരിക്കലും കുറ്റം പറയില്ല. അവന് ആർഭാട ജീവിതവുമില്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനങ്ങനെ പറഞ്ഞിട്ടുമില്ല നൗഫലിൻ്റെ ഉപ്പാക്ക് ആർഭാട ജീവിതം കാരണമാണ് നൗഫലിൻ്റെ ഉപ്പാക്ക് ഈ ഒരു ഗതി വന്നത്. ഞാനങ്ങനെ പറഞ്ഞിട്ട് തന്നെ ഇല്ല, ഞാനങ്ങനെ പറയൂല കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ആ കമൻറ്റ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. എന്തായാലും അതിന് മറുപടി എന്താ പറയുക, കമൻറ്റിലൂടെ തന്നെ കുറച്ച് പേര് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായിട്ട്. എന്നാലും ആ കമൻറ്റ് കണ്ടപ്പോൾ ഞാനങ്ങനെ പറയാത്തൊരു കാര്യമില്ലേ ഇങ്ങനെ വന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളെ കുറ്റപ്പെടുത്തണമില്ല. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം വരെ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അവിടുന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ വീഡിയോ നിർത്തി പോയിട്ടുണ്ടാവും, മുഴുവനായിട്ട് കേട്ടിട്ടുണ്ടാവില്ല. ഞാൻ നൗഫലിൻ്റെ ഉപ്പാക്ക് ആർഭാട ജീവിതം, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല ഭക്ഷണത്തിലൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തണതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചേമ്പിൻ്റെ പട്ടയുടെ കാര്യം ഇന്നലെ പറഞ്ഞപ്പോഴല്ലേ ഞാൻ പറഞ്ഞത്, ചേമ്പിൻ്റെ പട്ടിയും കൊള്ളിയൊക്കെ മനുഷ്യന്മാർ കഴിക്കണം, മറ്റേയുള്ള ഫാസ്റ്റ് ഫുഡ് ഒന്നും കഴിക്കരുത്. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ആർഭാട ജീവിതം എന്ന് പറഞ്ഞത്. പക്ഷേ നൗഫലിനെ കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ കണക്കാക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പം ഇന്ന് റഷിക്കാക്കും പനിയാണ് കേട്ടോ. അപ്പോൾ റഷിക്ക കട്ടൻ ചായയും ഒരു ഡോളോയൊക്കെ എടുത്തിട്ട് അവിടെ ഉമ്മറത്ത് പോയി ഇരുന്നിട്ട് ചായ കുടിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചപ്പാത്തി കഴിച്ചിട്ട് ആളും ഗുളികയൊക്കെ കഴിച്ചു. എന്നിട്ട് ഒരു ഉഷാറില്ല തോന്നിയപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡോക്ടറെ അടുത്തേക്ക് നമ്മുടെ ഇവിടുന്ന് എന്താ പറയുക, പ്രൈവറ്റ് ഹോസ്പിറ്റൽ, പ്രൈവറ്റ് അല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അവിടെ പോയിട്ട് ഡോക്ടറിനെ കണ്ടിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെയൊക്കെ അത് കാരണം ഞാനന്ന് മദ്രസയിൽ കൊണ്ടാക്കി കൊടുത്തു. ഇഷമോൾക്ക് ഇപ്പോഴും അങ്ങോട്ട് ശരിയായിട്ടില്ല കേട്ടോ. എന്നാലും അവൾക്ക് മദ്രസയിൽ പോകണമെന്ന് പറഞ്ഞിട്ടൊരു വാശിയായിരുന്നു. അപ്പോൾ മദ്രസയിലേക്ക് കൊണ്ടാക്കി കൊടുത്തു. അതുപോലെ വിളിക്കാനും പോയി. അപ്പോൾ ആൾ കുട്ടികളെ കൊണ്ടാക്കാൻ ആൾ പോയി, തിരിച്ച് ഞാൻ വിളിക്കാൻ ഞാൻ പോയി. എന്നിട്ട് അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പറഞ്ഞയച്ചു കേട്ടോ. അപ്പം ഇനി എന്താ ഞാൻ പോവാത്ത കൂടെ ചോദിക്കും. കുട്ടി ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോൾ എന്താ ഇനിയിപ്പോൾ ഞാൻ കൂടെ പോവാത്ത ചിലപ്പോൾ വല്ല കമൻറ്റ് ഉണ്ടാവുമായിരിക്കും. ഞാൻ പോവാത്തത് കുട്ടികളെ രണ്ടാളെ ഇനി മദ്രസയിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ റഷിക്കാക്ക് തീരെ വയ്യായൊന്നുമില്ല, പനിയുടെ ഒരു തുടക്കമാണ്. ജലദോഷം ഉണ്ടായിരുന്നു, നല്ല തുമ്മലുണ്ടായിരുന്നു, അപ്പോൾ ചുമയുണ്ട്. പനിക്ക് അങ്ങോട്ട് ഇങ്ങനെ പനി വരാൻ നമ്മൾക്കൊരു കുളിരും ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനൊന്ന് തുടക്കത്തിൽ തന്നെ പോയി ഡോക്ടറെ കണ്ടോ എന്ന് പറഞ്ഞ കാരണം അങ്ങനെ പോയതാണ്. ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയതാണ്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി വരുമ്പോൾ സാമ്പാർ കഷ്ണവും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിന്ന് കൂട്ടാൻ സാമ്പാറാട്ടാ. ചോറ് അടുപ്പത്ത് ഗ്യാസുമ്മലാണ് വെച്ചേക്കുന്നത്. ചോറ് തീ കത്തണ ഇല്ല, വിറക് തീരെ കത്തണില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അടുപ്പത്ത് ചോറ് വയ്ക്കാമെന്ന്, ഗ്യാസുമ്മ ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇന്ന് എൻ്റെ സംസാരം മുഴുവൻ തെറ്റാ. എനിക്ക് ഇന്ന് രാവിലെ മുതൽ തന്നെ, ഇന്നലെ മുതലേ എനിക്ക് കിളി പോയ അവസ്ഥ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മുതലേ ആ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് അതിൽ മുഴുവനായിട്ട് എഴുതാനും പറ്റണില്ല. എങ്ങനെയിപ്പോൾ ഞാനത് പറയുക എന്നുള്ളതൊക്കെ ഒരു ചിന്തയായിട്ട് എനിക്ക് എങ്ങനെ എന്നെ തെറ്റിദ്ധരിച്ചല്ലോ നിങ്ങൾ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു മനസ്സ് വല്ലാത്തൊരു ഇതിലേക്ക് പോയേ, കാരണം എനിക്ക് പറയാൻ വരെ കിട്ടണില്ല. പിന്നെ ഇന്ന് രാവിലെ നൗഫലിൻ്റെ ഉപ്പാടെ മരണം കൂടി ആയപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായിട്ടാണ്. പിന്നെ നമ്മൾക്ക് അന്ന് കുഞ്ഞാൻ്റെ ഉമ്മ മരിച്ചപ്പോഴായിരുന്നു ഇങ്ങനെ അവരുടെ വീഡിയോ ഇതുപോലെ സ്ഥിരമായിട്ട് കണ്ടിരുന്നു. കുഞ്ഞാൻ്റെ ഉമ്മാനെയും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ഉമ്മ മരിച്ചപ്പോഴും ഭയങ്കര സങ്കടം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നൗഫലിന്റെ ഉപ്പാനെയും നൗഫലിന്റെ ഉമ്മാനെയും ഉപ്പാനെയും ഭയങ്കര ഇഷ്ടമാണ്. സാധുക്കളാണ് അല്ലേ. അപ്പോൾ ഒരു എന്തെന്നാ പറയുക, എന്തായാലും നൗഫലിന്റെ കുട്ടീനെ കാണാനും അവന്റെ പെരയിലൊന്നും ഇരിക്കാൻ പടച്ചോൻ സമ്മതിച്ചില്ല. അപ്പത്തിനും കൊണ്ടുപോയി. നൗഫലിന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഉപ്പാനെ ആ പെരയിലൊന്ന് ഇരുത്തണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും നടന്നില്ല. എന്നാലും ചക്കരയുടെ കല്യാണവും നൗഫലിന്റെ ഒരു കുട്ടീനെയും ഒക്കെ കാണാൻ പറ്റി, നൗഫലൊരു വീട് കയറ്റണതൊക്കെ കാണാൻ പറ്റി. സന്തോഷത്തിൽ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല സന്തോഷത്തിൽ പോകണം. ഇവർ ഇടങ്ങറായിട്ട് ജീവിക്കുന്നില്ലല്ലോ, നല്ല രീതിയിൽ തന്നെയല്ലേ ജീവിക്കുന്നത്. ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ നല്ല നല്ല സന്തോഷത്തിൽ തന്നെയാണ് ആളുടെ മരണം ആയേക്കണത്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്റെ ഉപ്പൊക്കെ തീരെ മനസ്സമാധാനം ഇല്ലാണ്ടാണ് മരിച്ചേക്കണത് കേട്ടോ. ശരിക്കും പറയുക വെച്ചെങ്കിൽ എന്റെ ഉപ്പാക്കും ക്യാൻസർ തന്നെയായിരുന്നു. ഉപ്പ മരിക്കുന്ന സമയത്ത് ഞങ്ങൾ 3-4 പെൺകുട്ടികൾ കല്യാണം കഴിയാണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്നും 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 ആയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഉപ്പ ഒരു സമാധാനമില്ല. അപ്പോൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കൊരു സമാധാനം ഇല്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എന്റെ ഉപ്പ മരിച്ചേക്കണത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നൗഫലിന്റെ ഉപ്പ എല്ലാം കണ്ട് ഇവരൊക്കെ ഒരു സെറ്റ്, ഇവരുടെ ജീവിതം ഒരു സെറ്റായി എന്ന് കണ്ടിട്ട് തന്നെയാണ് ആൾ പോയേക്കണത്. എന്തായാലും ആളുടെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം, എല്ലാവർക്കും ദുആയിൽ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാനിത് പറയാമെന്ന് വിചാരിച്ചു ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ തെറ്റിദ്ധരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ റിപ്പീറ്റ് ചെയ്യണില്ല, ഇനി വീണ്ടും വീണ്ടും അതന്നെ പറയണില്ല. അപ്പം ഇന്ന് നമുക്ക് സാമ്പാറാണ്. നമ്മൾ സാമ്പാറിന്റെ റെസിപ്പി കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വീഡിയോ ഒക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ കാണിക്കേണ്ടത്. വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കാണാനുണ്ടാവും. ഞാൻ ആദ്യം തന്നെ പരിപ്പും മത്തങ്ങയും കൂടി വേവിച്ചു. അതിലേക്ക് പിന്നെ പരിപ്പും മത്തങ്ങയും ഒരുമിച്ച് വെന്തു. അതിലേക്ക് നമ്മൾ പച്ചക്കറി അരിഞ്ഞിട്ടു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ചിട്ട് നന്നായി വേവിച്ചു. പച്ചക്കറി വെന്തതിന് ശേഷം പുളിവെള്ളം പിഴിഞ്ഞൊഴിച്ചു, പുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ നമ്മൾ തേങ്ങ വറക്കണേൽ ചെറിയുള്ളി, 2 വെളുത്തുള്ളി, പിന്നെ എന്താ വേപ്പിന്റെ ഇല, മുളക് പൊടി. തേങ്ങ ഒന്ന് ആയതിന് ശേഷം കേട്ടോ മുളക് പൊടിയൊക്കെ ചേർക്കുക. മുളക് പൊടി ഉലുവ പൊട്ടിക്കട്ടെ. നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ ഞാൻ തരി ഉലുവ ഇടും. പിന്നെ തേങ്ങ വറുക്കുമ്പോഴും കുറച്ച് ഉലുവ ഇടും കേട്ടോ. അപ്പോൾ നല്ല മണമൊക്കെയാണ് കേട്ടോ. ശരിക്കും നല്ല സാമ്പാറാവും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. എന്നിട്ട് തേങ്ങ ഒന്ന് വറുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു കളറ് ഏകദേശം കളറ് മാറി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കായപ്പൊടിയും കൂടി ചേർക്കുക. അപ്പോൾ കായപ്പൊടി ഒരു പാത്രത്തിൽ നോക്കിയപ്പോൾ ഇല്ല കേട്ടോ. എന്നിട്ട് വേറെ പാത്രത്തിൽ കായപ്പൊടി ഉണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ആ പച്ചമണമൊക്കെ മാറണ വരെ നന്നായിട്ട് ഇളക്കി ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. നന്നായി അരഞ്ഞില്ലെങ്കിൽ കറിയിലൊക്കെ പൊന്തി കിടക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ ചൂടാറിയതിന് ശേഷം. അപ്പത്തിന് നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് ഒന്നും കൂടി നന്നായി തിളപ്പിക്കണം കേട്ടോ. ഈ എരിവും നമ്മുടെ മുളക് പൊടിയൊക്കെ ഇതിലാണല്ലോ ഇട്ടേക്കണത്. നന്നായിട്ട് എരിവും ഇത് ഇങ്ങനെ തന്നെയാവും എല്ലാവരും സാമ്പാർ വെക്കുന്നുണ്ടാവുക. ഇനിയിപ്പോൾ ഞാൻ സാമ്പാർ വെക്കണത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ സാമ്പാർ വെക്കാത്തവരാണെങ്കിൽ ഒന്നതുപോലെ ഒന്ന് വെച്ച് നോക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. Super taste. ദോശയിലേക്കും ചപ്പാത്തിക്കും ചോറിലേക്കും ഒക്കെ ഈ ഒരു സാമ്പാർ അടിപൊളിയാണ് കേട്ടോ. എനിക്കും ആദ്യം സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ശരിയാവാറുണ്ടായിരുന്നില്ല. പിന്നെ ഞാനങ്ങോട്ട് പഠിച്ചു സാമ്പാർ വയ്ക്കാൻ. എനിക്കിപ്പോൾ എന്റെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാട്ടോ. അല്ലെങ്കിൽ എനിക്ക് എന്റെ സാമ്പാർ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ സൂപ്പറായിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കുക. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സാമ്പാറിന്റെ ഒരു ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. പിന്നെ ഇന്നലെ ഒരു നമ്മുടെ ചേമ്പിൻ താൾ പുളിങ്കറി വെക്കാനുള്ള റെസിപ്പിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഇൻട്രോ കൊടുത്തത് ഇപ്പോൾ കുഞ്ഞു ഇന്നലെ ഉണ്ടാക്കിയ സംഭവമാണ്. ആ ലോഗമൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയുണ്ട് വെച്ചെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടെ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിക്കോളൂ, കുഴപ്പമില്ല. നല്ലതാണെങ്കിലും പൊട്ടാണെങ്കിലും അഭിപ്രായങ്ങൾ എഴുതണം, എന്നാലല്ലേ നമുക്ക് അറിയുള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.